ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Rejnikanth നായകനായി Lokesh Kanakaraj തിരക്കഥ സംവിധാനം ചെയ്ത് ഇന്നലെ ആഗസ്റ്റ് 14 വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ Coolie എന്ന തമിഴ് സിനിമ അഭിപ്രായത്തിന്റെ കാര്യത്തിൽ പുറകോട്ടായിരുന്നുവെങ്കിൽ കളക്ഷന്റെ കാര്യത്തിൽ വമ്പൻ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലും ഇന്ത്യൻ ബോക്സ് ഓഫീസിലും വിദേശ കളക്ഷനിലുമൊക്കെ ഒരു തമിഴ് സിനിമയ്ക്ക് നേടിയെടുക്കാൻ കഴിയുന്ന, പ്രത്യേകിച്ച് Rejnikanth ഇന്റെ കരിയറിലെ തന്നെ ബെസ്റ്റ് കളക്ഷനാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടും ട്രാക്കേഴ്സ് കളക്ഷൻ റിപ്പോർട്ടും പരിശോധിക്കുമ്പോൾ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് മുമ്പിലും ട്രാക്കേഴ്സ് കളക്ഷൻ റിപ്പോർട്ട് പുറകോട്ടുമാണ്. എന്നാൽ Coolie എന്ന സിനിമയുടെ ട്രാക്കേഴ്സ് കളക്ഷൻ റിപ്പോർട്ടും ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടും ഏകദേശം താരതമ്യം ചെയ്യുമ്പോൾ ട്രാക്കേഴ്സ് കളക്ഷൻ റിപ്പോർട്ട് കൂടുതലും ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് കുറവുമാണ്. First day world wide opening കളക്ഷനുമായി ബന്ധപ്പെട്ട് സാക്കിനിക്ക് നൽകുന്ന റിപ്പോർട്ട് പ്രകാരം ഈ സിനിമ 155 കോടി രൂപയാണ് നേടിയെടുത്തതെങ്കിൽ തമിഴ് ട്രാക്കേഴ്സ് റിപ്പോർട്ട് പ്രകാരം 153 കോടി മുതൽ 156 കോടി രൂപ വരെയാണ്. എന്നാൽ നിർമ്മാതാക്കളായ സൺ പിക്ചേഴ്സ് ഇന്ന് പുറത്തുവിട്ട ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം ഓപ്പണിംഗ് കളക്ഷനായി 151 കോടി രൂപയാണ് ലോകമെമ്പാടുമായി ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. കേരളത്തിൽ ആദ്യ ദിവസം 10 കോടിക്ക് മുകളിലാണ് കളക്ഷൻ പ്രതീക്ഷിച്ചതെങ്കിൽ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 9 കോടി 75 ലക്ഷം രൂപയാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. തമിഴ്നാട്ടിൽ ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ കളക്ഷൻ 29 കോടി രൂപയാണ്. വിദേശത്ത് 8.75 മില്യൺ ഡോളർ, അതായത് 76 കോടി 75 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ 151 കോടി രൂപയാണ് ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ. ഇനി രണ്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ചയിലെ സിനിമയിലെ കളക്ഷനിലേക്ക് വന്നാൽ കേരളത്തിൽ പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗിലൂടെ ഈ സിനിമ നേടിയെടുത്തിരുന്നത് 3 കോടി 92 ലക്ഷം രൂപയായിരുന്നു. ഇന്ന് ഈ സിനിമയുടെ കേരള കളക്ഷൻ 5 കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ 2 ദിവസം കൊണ്ട് കേരള കളക്ഷനായി ഈ സിനിമ 14.5-15 കോടി റേഞ്ചിൽ കളക്ഷനാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. തമിഴ്നാട്ടിൽ ഇന്ന് 20 കോടി കളക്ഷൻ പ്രതീക്ഷിക്കുന്ന ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി നേടിയെടുക്കാൻ സാധ്യത 80 കോടി റേഞ്ചിലാണ്. ആദ്യ 2 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി 230 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്ന ഈ സിനിമയുടെ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത് 350 കോടി റേഞ്ചിലാണ്. Coolie യുമായി ക്ലാഷ് റിലീസിനെത്തിയ അയാൻ മുഖർജി സംവിധാനം ചെയ്ത War 2വിലേക്ക് വന്നാൽ ആദ്യ ദിവസമായി ഇന്നലെ ആഗസ്റ്റ് 14 വ്യാഴാഴ്ച ബുക്ക് my show ട്രെൻഡിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് Coolie ആയിരുന്നുവെങ്കിൽ രണ്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ച War 2 ആണ് മുന്നിൽ നിൽക്കുന്നത്. മണിക്കൂറിൽ 50,000 60,000 ടിക്കറ്റുകൾ War 2വിന് വേണ്ടി വിറ്റഴിക്കപ്പെട്ടപ്പോൾ Coolie ക്കായി മണിക്കൂറിൽ 30,000 മുതൽ 35,000 ടിക്കറ്റുകളാണ് വിറ്റഴിക്കപ്പെട്ടത്. Hrithik Roshan, Kiara Advani, junior NTR എന്നിവർ അഭിനയിച്ച ഈ സിനിമ ആ ദിവസം വേൾഡ് വൈഡ് കളക്ഷനായി നേടിയെടുത്തത് 79 കോടി രൂപയാണ്. സിനിമയുടെ കേരള കളക്ഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് പുറത്തു വരുമ്പോൾ 57 ലക്ഷം രൂപയാണ് ഓപ്പണിംഗ് കളക്ഷനായി സിനിമ കേരളത്തിൽ നേടിയെടുത്തിട്ടുള്ളത്. അതേസമയം രണ്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ച War 2 കേരളത്തിൽ 55-60 ലക്ഷം റേഞ്ചിൽ തന്നെയാണ് കളക്ഷൻ നേടാൻ സാധ്യത. 2 ദിവസം കൊണ്ട് കേരളത്തിൽ 1 കോടി 20 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. ഇന്ന് ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 75-80 കോടി റേഞ്ചിൽ തന്നെയാണ്. ആദ്യ 2 ദിവസം കൊണ്ട് 160 കോടിയോളം രൂപയാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. ഈ സിനിമയുടെ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത് 400 കോടി റേഞ്ചിലാണ്. പുതുതായി തിയേറ്ററിലത്തെ ഈ രണ്ട് സിനിമകളുടെ ബഹളത്തിനിടയിൽ നേരത്തെ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വിവിധ സിനിമകളുടെ കളക്ഷനുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് വന്നാൽ arjunashokan നായകനായി വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത് ആഗസ്റ്റ് 1-ന് തിയേറ്ററിലെത്തിയ Sumathi Valavu എന്ന ഹൊറർ കോമഡി എന്റർടൈൻമെന്റ് സിനിമ ഇന്നലെ കേരളത്തിൽ കളക്ട് ചെയ്തത് 22 ലക്ഷം രൂപയാണ്. ഇന്നലെ വ്യാഴാഴ്ച വരെയുള്ള ആദ്യ 14 ദിവസം കൊണ്ട് 16 കോടി 48 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. 15-ാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 25 ലക്ഷത്തിന് മുകളിലാണ്. അങ്ങനെ ആദ്യ 15 ദിവസം കൊണ്ട് കേരളത്തിൽ 16 കോടി 75 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ 23.5 24 കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നു. എന്തായാലും വരുന്ന ഞായറാഴ്ചയോടെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ 25 കോടിക്ക് മുകളിൽ എത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു സിനിമ ബിപിൻ ജോർജ് തിരക്കഥ സംവിധാനം ചെയ്ത Sahasam ആണ്. ഈ സിനിമ ഇന്നലെ കേരളത്തിൽ കളക്ട് ചെയ്തത് 7,50,000 രൂപയായിരുന്നു. 7 ദിവസം കൊണ്ട് 1 കോടി 72 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ.
എട്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ച 10 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം 2 കോടി 20 ലക്ഷം റേഞ്ചിലുമാണ്. Su from So എന്ന കന്നഡ സിനിമയുടെ മലയാളം പതിപ്പ് ഓഗസ്റ്റ് 1-നാണ് തിയേറ്ററിലെത്തിയത്. ദുൽഖറിന്റെ വേഫെയർ ഫിലിംസ് കേരളത്തിൽ വിതരണത്തിനെത്തിച്ച ഈ സിനിമ ഇന്നലെ കളക്ട് ചെയ്തത് 7 ലക്ഷം രൂപയാണ്. 14 ദിവസം കൊണ്ട് 6 കോടി 50 ലക്ഷം രൂപ ഈ സിനിമ കേരള കളക്ഷനായി മാത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രം വേൾഡ് വൈഡ് കളക്ഷനായി ഏകദേശം 82 കോടിയോളം രൂപയും നേടിയെടുത്തിട്ടുണ്ട്. ഹോംബാലെ ഫിലിംസ് നിർമ്മിച്ച് അശ്വിൻകുമാർ സംവിധാനം ചെയ്ത Mahavatar Narasimha ഇന്നലെ വ്യാഴാഴ്ച വരെയുള്ള 21 ദിവസം കൊണ്ട് കേരളത്തിൽ 48 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമയുടെ 21 ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 224 കോടി 25 ലക്ഷം രൂപയും വിദേശ കളക്ഷൻ 15 കോടി 25 ലക്ഷം രൂപയുമാണ്. ചിത്രം 239 കോടി 50 ലക്ഷം രൂപയാണ് ആദ്യ 21 ദിവസം കൊണ്ട് സ്വന്തമാക്കിയിട്ടുള്ളത്. Coolie, War 2 എന്നീ സിനിമകൾ കഴിഞ്ഞാൽ ബുക്ക് my show വഴി ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ നിലവിൽ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത് മഹാവതാർ നരസിംഹയുടെ തന്നെയാണ്. മണിക്കൂറിൽ 10,000 മുതൽ 12,000 ടിക്കറ്റുകൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.